ഞാൻ ഈ ariyunda ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം കുറേ വിചാരിച്ചു വീഡിയോ എടുക്കണോ വേണ്ടയോ, എല്ലാവരും ഉണ്ടാക്കുന്ന സാധനമല്ലേ, എല്ലാവർക്കും അറിയുന്നതുമല്ലേ, അപ്പോൾ വീഡിയോ എടുക്കണമെന്നിങ്ങനെ ഞാൻ കുറേ ആലോചിച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ രണ്ടാണി ശർക്കര എടുത്തിട്ട് ഒന്ന് പൊടിക്കുക കേട്ടോ. ഒരു നമ്മുടെ ഈ കുഞ്ഞി ആട്ടുകല്ലൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ച് ഒന്ന് ഇടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാവ് കാച്ചി എടുക്കുക എളുപ്പമായിരിക്കും. അതിന് വേണ്ടി ഞാനൊന്ന് പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊടിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മെൽറ്റ് ആകാൻ വേണ്ടി വെക്കാം കേട്ടോ. എന്നിട്ട് മെൽറ്റാക്കി നമുക്ക് തണുക്കാൻ വേണ്ടി അവിടെ മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയാട്ടോ എടുത്ത് റേഷൻ അരി വേണമെങ്കിൽ അതും എടുക്കുക. അത് ഞാൻ 1.5 ഗ്ലാസ് അളവിൽ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ അത് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ തണുക്കാൻ വെക്കാം. തണുത്ത ശേഷം മാത്രമേ മിക്സിയിലിട്ട് പൊടിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പൊടിച്ച് നോക്കിയിട്ടില്ല, അങ്ങനെ പൊടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തണുത്ത ശേഷം മാത്രം നല്ലപോലെ മിക്സിയിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതാ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഞാൻ മുഴുവനായിട്ട് ഇട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. വലിയ ജാറായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ഫൈനായിട്ട് പൊടിച്ചെടുക്കണം എന്നൊന്നുമില്ല. കുറച്ച് അവിടെ ഇവിടെയൊക്കെ പൊടി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ ഇത് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ ഒരു വലിയ പാത്രം എടുത്തിട്ട് ഈ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ അതിലേക്ക് അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറിയല്ല, അരമുറി തേങ്ങയാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ പാവ് കാച്ചി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ശർക്കര പാനിയില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ അളവ് പറയുന്നുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ശർക്കരപ്പാവ് എന്ന അളവിലാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ കൈവിടാതെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. അതെന്താ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കുറേ വെക്കുന്നതനുസരിച്ച് നമ്മുടെ അരി പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പം നമ്മൾ ഈ ആദ്യം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ലൂസായിട്ട് തോന്നുമെങ്കിലും പെട്ടെന്ന് ഇത് കട്ടിയായി പോകും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത നമ്മുടെ ഈ അരിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ശർക്കരപ്പാവൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടിയാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ട് അത് കറക്റ്റ് അതിനെ പാകത്തിലായി വരും. അപ്പം ഞാൻ അങ്ങനെ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട്, ഇത് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഫോൺ ഓഫ് ആയിപ്പോയി, അതുകൊണ്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് അതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. പിന്നെ എപ്പോഴും അരി കൊണ്ട് ഉരുണ്ടിട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് ഭംഗം വരുത്തുന്നൊന്നുമില്ല, ഞാൻ ഉരുട്ടി തന്നെയാട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഞാൻ ഉരുട്ടി എല്ലാം ഒരു ബോൾസാക്കിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം 4 മണി പലഹാരമായിട്ട് ചായയുടെ കൂടെ കഴിക്കാനും പിന്നെ നമ്മളിത് ഉണ്ടാക്കിയാൽ എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയില്ലേ, തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.